ചൂണ്ടൽ തായങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആറാട്ട് ഉത്സവത്തിന്റെ ഭാഗമായി ദേശവലത്ത്, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ് തുടങ്ങിയ ചടങ്ങുകൾ നടന്നു.
ഏഴാം വിളക്ക് ദിനമായ ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ശ്രീകോവിലിനുള്ളിൽ നിന്നിറങ്ങി ആനപ്പുറത്തേറി ദേശവലത്തിനുള്ള പുറപ്പാടിനിറങ്ങിയ ശാസ്താവിനെ ക്ഷേത്രനടയിൽ പറവെച്ച് സ്വീകരിച്ചു. തുടർന്ന് ചോട്ടിലപ്പാറ, ട്യൂബ്ലൈറ്റ് റോഡ്, വെട്ടുകാട്, തായങ്കാവ്, പാറപ്പുറം, മേലേക്കാവ് വഴികളിലൂടെ ദേശപ്രദക്ഷിണം നടത്തിയ ശാസ്താവ് ക്ഷേത്രത്തിൽ തിരിച്ചെത്തി. ദേശവലത്തിനിറങ്ങിയ ശാസ്താവിന് വഴിയോരങ്ങളിലും ഭക്തരുടെ ഭവനങ്ങളിലും പറവെച്ച് സ്വീകരിച്ചു. പന്ത്രണ്ട് മുപ്പതിന് വേട്ടവിളിയും തുടർന്ന് പള്ളിവേട്ടയും നടന്നു. ഒരു മണിക്ക് പള്ളിക്കുറുപ്പോടെ ഏഴാം വിളക്ക് ദിവസത്തെ ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമായി. കൊടിയേറ്റം മുതൽ ആറാട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഉഷപൂജ, ശീവേലി, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, ദീപാരാധന, തായമ്പക തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിൽ വ്യത്യസ്ത മേളങ്ങളോടെയായിരുന്നു ഉത്സവദിനങ്ങളിൽ ശീവേലി നടന്നുവന്നത്. ക്ഷേത്ര ഉപദേശക സമിതി president A V Vallabhan, secretary Lakshmi Narayanan, treasurer P Ramachandran, Devaswom officer Harishankar തുടങ്ങിയവർ ദേശവലത്ത്, വേട്ടവിളി, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ് തുടങ്ങിയ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CCTV news Kecheri.